ഞാൻ യു കെയിൽ വന്നിട്ട് കുറേ നാൾ കഴിഞ്ഞതിന് ശേഷമാണ് എനിക്കൊരു മാനേജീരിയൽ പൊസിഷനൊക്കെ കിട്ടിയത്. അതെന്താണ് അത്രയും ലേറ്റായത് എന്ന് ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്കൊരു ക്വാളിറ്റി ഇല്ലായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലായത്. ആ ക്വാളിറ്റി എന്താണ്? ബ്രിട്ടനിൽ ഈ ഇടയ്ക്ക് ബാൻഡ് എയ്റ്റ് ബി നേഴ്സന്മാരുടെ ഒരു മീറ്റിങ്ങിന് പോയായിരുന്നു. ബാൻഡ് എയ്റ്റ് ബി നേഴ്സന്മാരെന്ന് പറഞ്ഞാൽ ഈ മാനേജീരിയൽ പൊസിഷനിൽ, ഹയർ പൊസിഷനിൽ നിൽക്കുന്ന നേഴ്സന്മാരാണ്. അവരുടെ മീറ്റിങ്ങിൽ പോവുകയും അവരോടൊക്കെ കുറച്ച് പേരോട് സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് അവർക്ക് എല്ലാവർക്കും ഒരൊറ്റ ക്വാളിറ്റി ഉണ്ട്. നമ്മുടെ വിദ്യാഭ്യാസമോ ബാക്കിയെല്ലാം മാറ്റി നിർത്തിയാൽ ആ ഒരൊറ്റ ക്വാളിറ്റിയാണ് നമ്മളെ എല്ലാ പൊസിഷനിലേക്കും നയിക്കുക. അതാണ് അസേർട്ടീവ്നെസ്. അപ്പോൾ അസേർട്ടീവ്നെസ് എന്താണ്? അസേർട്ടീവ്നെസ് എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ നമ്മൾ കൃത്യതയോടുകൂടിയും സത്യസന്ധമായും മറ്റൊരാളിനെ അളക്കാതെയും പറയുക എന്നുള്ളിടത്താണ് അസേർട്ടീവ്നെസ് എന്ന് പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഞാനിങ്ങനെ വാർഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾ പണിയൊന്നും ചെയ്യുന്നില്ല എന്നെനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ഇവരെ ഇവരോട് പിന്നെ എനിക്ക് ഞാനൊന്നും പറഞ്ഞില്ല, പകരം ഇതെല്ലാം സഹിച്ചുകൊണ്ടിരുന്നു. അവസാനം എനിക്ക് ഫ്രസ്ട്രേഷനായിട്ട് ഞാൻ ആ ഏപ്രണൊക്കെ വലിച്ചെറിഞ്ഞ് വെളിയിലേക്ക് ഇറങ്ങി വന്നു, പണി നിർത്തി. അങ്ങനെ എന്നെ മാനേജർ വിളിപ്പിക്കുകയും മാനേജരുമായിട്ട് സംസാരിച്ച് കാര്യങ്ങൾ സോൾവ് ആവുകയൊക്കെ ചെയ്തു. പക്ഷേ അവിടെ എനിക്ക് മനസ്സിലായത് അന്ന് എനിക്കില്ലാത്ത ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അസേർട്ടീവ്നെസ് ആയിരുന്നു. ഞാൻ അവരോട് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞാൽ മതിയായിരുന്നു. അതായത് എനിക്ക് ഇന്ന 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 ജോലികളുണ്ട്, എനിക്ക് ഇത് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ അത് നീ ചെയ്യണേ എന്ന് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പം അസേർട്ടീവ്നെസ് പലയിടത്തും നമുക്ക് ഉപകാരപ്പെടും. അസേർട്ടീവ് ആവാൻ നമുക്ക് ഏകദേശം ഞാൻ പഠിച്ചതിൽ നിന്ന് ഒരു മൂന്നാല് എലമെൻറ്റ്സ് നമ്മൾ മനസ്സിൽ വെച്ചേക്കണം. അതിൽ ആദ്യത്തെ എലമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ബി കാം ആൻഡ് റെസ്പെക്റ്റ്ഫുൾ എന്നുള്ളതാണ്. നമ്മൾ ഒരിക്കലും ഒരു മനസ്സിലൊരു വികാരം വെച്ചിട്ട് അസേർട്ടീവ് ആവാൻ ശ്രമിക്കുമ്പോൾ അത് പലപ്പോഴും നമ്മുടെ ഇമോഷനിൽ വരികയും അത് ഒരാളിനെ കുറ്റപ്പെടുത്തുന്ന തരത്തിലും ആയിപ്പോവാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും നമ്മൾ കാമായിട്ട് തിങ്ക് ചെയ്യുക, ജഡ്ജ്മെൻ്റ് ഇല്ലാതെ കൃത്യമായിട്ട് അയാളോട് കാര്യങ്ങൾ പറയുക. അപ്പോൾ അങ്ങനെ പറയണമെങ്കിൽ നമുക്കെന്ത് വേണം എന്നുള്ളതിന് കൃത്യമായി നമുക്കൊരു ബോധ്യം വേണം. എങ്കിൽ മാത്രമേ കൃത്യമായിട്ട് നമുക്ക് മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ പറയാൻ പറ്റൂ. പിന്നെ ഞാൻ പഠിച്ചൊരു പ്രധാന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഒരിക്കലും നമ്മൾ യു വേർഡ് ഉപയോഗിക്കരുത്. അതായത് നിന്നെ കാരണം, നിൻ്റെ കുറ്റം എന്നുള്ള വാക്കുകൾ ഉപയോഗിക്കരുത്. ഐ വേർഡുകൾ എപ്പോഴും ഉപയോഗിക്കുക. എൻ്റെ സൈഡിൽ നിന്നുള്ള പോയിൻ്റ് ഓഫ് റെഫറൻസ് ഉപയോഗിക്കുക. പലപ്പോഴും അത് ഫാമിലി ലൈഫിലാണെങ്കിൽ പോലും അത് ഗുണപ്പെടാറുണ്ട്. ഇപ്പോൾ ഭാര്യയായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ തന്നെയാണെങ്കിലും നമ്മൾ പറയാറുണ്ട് നിന്നെ കാരണമാണ് ഈ സംഭവം എല്ലാം സംഭവിച്ചത് എന്നൊക്കെ പറയാറുണ്ട്. പകരം വളരെ കാം ആൻഡ് ക്വയറ്റായിട്ട് ആ ഒരു റെഫറൻസിൽ കൃത്യമായി കാര്യങ്ങൾ പറയുക, ഒരാളെ റെഫർ ചെയ്യാതെ കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ്. പിന്നെ അസേർട്ടീവ് ആവാൻ മറ്റൊരു ക്വാളിറ്റി ഉള്ളത് ഗുഡ് ലിസണർ ആയിരിക്കുക. നമ്മളൊരു നല്ല ലിസണർ അല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് അസേർട്ടീവ് ആവാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ അയാൾ പറയുന്ന കേൾക്കാനും അയാൾ പറയുന്ന വേർഡിൽ എമ്പത്തൈസ് ചെയ്യാനും ഒക്കെയുള്ള കപ്പാസിറ്റി നമുക്കില്ലെങ്കിൽ നമ്മളെപ്പോഴും ജഡ്ജ്മെൻ്റായിട്ടോ ഇമോഷണലായിട്ടോ ആയിരിക്കും സംസാരിക്കാൻ സാധ്യത കൂടുതൽ.
അപ്പോൾ ഒരാൾ ഒരു കാര്യം പറയുമ്പോൾ അത് നല്ല ശ്രവണ ശക്തിയോടുകൂടി അയാൾ പറയുന്ന വാക്കുകളിൽ ശ്രദ്ധിക്കുക. പകരം ചിന്തകൾ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാതെയുള്ള ആ വാക്കുകളിൽ ശ്രദ്ധിച്ച് ആ വാക്കുകളിൽ അയാളുടെ പൊസിഷനിലിരുന്ന് നമ്മളൊന്ന് ആലോചിക്കുക, എമ്പത്തൈസ് ചെയ്യുക എന്ന് പറയുന്നിടത്താണ് ഗുഡ് ലിസണർ വരുന്നത്. ഞാനിപ്പോഴും ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായി പൂർണ്ണമായും ഒരു അസേർട്ടീവായിട്ടുള്ള ഒരാളാണെന്ന് എനിക്കിപ്പോഴും പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിലും ഞാനത് എല്ലായിടത്തും കഴിവതും അപ്ലൈ ചെയ്യാറുണ്ട്, ശ്രമിക്കാറുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഏത് എവിടെ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിലോ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഫാമിലി ലൈഫിലായാലും എല്ലാ സിറ്റുവേഷനിലും ഈ അസേർട്ടീവ്നെസ് പലപ്പോഴും നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരു അസേർട്ടീവ് ആളാണ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പൊസിഷനിലിരിക്കുന്ന ആളാണ് എങ്കിൽ നിങ്ങളിത് എഗ്രി ചെയ്യുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളിത് ഡിസഗ്രി ചെയ്യുന്നുണ്ടെങ്കിലോ എന്തായാലും കമൻറ്റുകളിൽ പറയുക. Thank you so much.